ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നത്തേതൊരു ഗരം മസാലയുടെ റെസിപ്പിയാണ്. എല്ലാ തരത്തിലുള്ള ബിരിയാണികൾക്കും ഈ ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ chicken curry, mutton curry, beef curry, നമ്മൾ രാവിലെ തയ്യാറാക്കുന്ന പൊട്ടറ്റോ കറി, എഗ് റോസ്റ്റ്, എല്ലാ തരത്തിലുള്ള കറികൾക്കും ഈ ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല ഫ്ലേവറാണ്. ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിൻ്റെ റെസിപ്പിയിലോട്ട് പോകാം. ഇതിനായിട്ട് ഞാൻ അൻപത് ഗ്രാം പെരിഞ്ജീരകമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാൻ ചെറിയൊരു ക്വാണ്ടിറ്റിയാണ് ചെയ്തെടുക്കുന്നത്. ഗരം മസാല ഒരുപാട് ദിവസത്തിന് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. കാരണം ദിവസം പോകുന്തോറും അതിൻ്റെ ഫ്ലേവർ കുറച്ച് കുറച്ചായിട്ട് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. അതുകൊണ്ട് ചെറിയ കണക്കിൽ ചെയ്തെടുത്താൽ മതിയാകും. പെരിഞ്ജീരകം അൻപത് ഗ്രാം, അത് നന്നായി റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഗ്രാമ്പു ഇരുപത് ഗ്രാമാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതും നേരത്തെ ചെയ്തതുപോലെ തന്നെ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു ചെറിയൊരു ഫ്ലേവർ വരും, അത് മതിയാകും. അതുവരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതും റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി ഇതിലോട്ട് പട്ടയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതും ഇരുപത് ഗ്രാമാണ്. പെരിഞ്ജീരകം മാത്രം ഞാൻ അൻപത് ഗ്രാം എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതെല്ലാം ഞാൻ ഇരുപത് ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. ഇത് ചെറിയൊരു ക്വാണ്ടിറ്റിയിലാണ് ചെയ്തെടുക്കുന്നത്. നല്ല ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്താൽ തന്നെ നമുക്ക് വച്ചിരിക്കുന്ന നാൾ കുറച്ച് പൂക്കാതെ നന്നായിട്ട് സൂക്ഷിക്കാൻ പറ്റത്തുള്ളൂ. ഇനി ഇതിലോട്ട് ഇരുപത് ഗ്രാം ഏലക്കയും രണ്ട് ബേ ലീഫും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും നേരത്തെ ചെയ്തതുപോലെ തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ റോസ്റ്റായി വന്നിട്ടുണ്ട്. ചെറിയൊരു ഫ്ലേവർ വരും, അത് മതിയാകും. കുറച്ച് കളർ മാറാൻ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതും പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിൽ ഒരുപാട് സ്പൈസസ് ഒന്നും ഞാൻ ആഡ് ചെയ്തിട്ടില്ല, ഇത്രയും തന്നെ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് സ്പൈസസൊക്കെ ആഡ് ചെയ്യുമ്പോൾ ഒരു കുത്തുന്ന മണം കൂടുതലുണ്ടാവും. ഇത് മതിയാകും. ഇതിനി തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കാം. നല്ല ഫ്ലേവറാണ്. ഇത് ഏത് കറിയിലും ബിരിയാണിയിലും ആഡ് ചെയ്യുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പാക്കറ്റ് ഗരം മസാല ഒട്ടും ഫ്ലേവർ ഇല്ലാത്തതാണ്. അതിലൊരു കുത്തുന്നൊരു ഫ്ലേവർ കാണും. അതിനേക്കാൾ ഏറ്റവും ബെറ്റർ നമ്മൾ വീട്ടിൽ ചെയ്തെടുക്കുന്നതാണ്. ചെറിയൊരു ക്വാണ്ടിറ്റി ചെയ്തെടുത്താൽ മതിയാകും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണം. Thanks all.